ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഹൈറിച്ചിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ധാരാളം അഭിപ്രായങ്ങൾ കാണാനിടയായി. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം, സാക്ഷരതയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഒക്കെ കേരളമാണല്ലോ. അതിലത്തെ ജനതയാണ് ഈ ഭിന്ന അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുന്നത്. ഒരാൾക്ക് തെറ്റ് പറ്റിയാൽ അത് തിരുത്താനുള്ളൊരവസരം കൊടുക്കണം, അങ്ങനെയാണല്ലോ പറയാറ്. ഇനിയിപ്പോൾ തെറ്റ് പറ്റിയാൽ അത് തിരുത്താനൊരവസരം കൊടുക്കണം. അതല്ലാതെ പിന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നതിൽ എന്തർത്ഥം? ഒരു കുരിശ് ചുമപ്പിക്കുന്ന രീതിയിലല്ലേ ഇപ്പോൾ ഹൈറിച്ചിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നത്. ഇത്ര കണ്ട് അഭിപ്രായങ്ങൾ പറയാൻ മാത്രം എന്ത് തെറ്റാണ് ഹൈറിച്ച് ചെയ്തത്? ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് നഷ്ടം തന്നെയാണ്. അത് അന്നും ഇന്നും ഇത് ശരിയാവുന്ന കാലയളവ് വരെ നഷ്ടത്തിൽ തന്നെയാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത ആളുകളും അഭിപ്രായം പറയാൻ മുൻപന്തിയിലുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് നമ്മൾ കുറ്റം പറയാൻ പാടില്ലല്ലോ. പക്ഷേ നമ്മളുടെ അഭിപ്രായം മറ്റൊരാൾക്ക് മനസ്സിന് വേദനാജനകമാവുന്ന രീതിയിൽ ആവാതിരിക്കാൻ ശ്രമിക്കുക, അതല്ലേ നല്ലത്. അങ്ങനെ ആകുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാവില്ലേ? പല ആരോപണങ്ങളും ഹൈറിച്ച് കമ്പനീനെ കുറിച്ചിട്ട് കോടതിയിൽ വരേണ്ടതുണ്ട്, അന്യായങ്ങളായിട്ട്. പക്ഷേ അതൊക്കെ വസ്തുനിഷ്ഠമായിട്ട് കോടതി പഠിച്ചതിന് ശേഷം തന്നെ വിധി പറയുള്ളൂ. വിധി ഒരു അന്തിമ വിധി എന്തായാലും ഉണ്ടാവണമല്ലോ. രണ്ട് തരത്തിലുണ്ടാവും. ഒന്നുക്കലെ നല്ല രീതിയിലൊരു വിധി ഉണ്ടാവും, അതല്ലെങ്കിൽ പറ്റാത്ത രീതിയിലുള്ളൊരു വിധി ഉണ്ടാവും. എന്തായാലും ഒരു വിധി ഉറപ്പാണ്. നമ്മൾ കേസ് കോടതിയിൽ ഫയൽ ചെയ്താൽ ആ കേസ് പഠിച്ചിട്ട് അതിനൊരു വിധി പ്രഖ്യാപനം ഉണ്ടാവും. അതുവരെയാണ് ഇപ്പോൾ ഈ ഭിന്ന അഭിപ്രായങ്ങളൊക്കെ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇതൊരു അനുകൂലമായ വിധിയായാൽ നമ്മളുടെ ഭിന്ന അഭിപ്രായങ്ങളൊക്കെ വെറുതെ ആവില്ലേ? അപ്പോൾ അഭിപ്രായങ്ങൾ വെറുതെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പത്രങ്ങളൊക്കെ ഘോഷിക്കുന്നത് അവരുടെ കോപ്പിറൈറ്റ് കൂടാനാണ്, വായനക്കാർ കൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. ചാനലുകളും അങ്ങനെയൊക്കെ തന്നെ ചെയ്യും. അത് അവർക്ക് ഒരു എന്താ പറയുക, അങ്ങനെ ചെയ്ത് പോവുകയാണ്. ഭവിഷ്യത്തുകൾ ആലോചിക്കാതെയാണ് കൂടുതലും ആളുകൾ ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നത്. പാവപ്പെട്ടവൻ്റെ പിന്നെ ചവിട്ടിത്താഴ്ത്താൻ തന്നെയാണ് ഇവിടെ എല്ലാവർക്കും സാധിക്കുള്ളൂ. സമത്തുള്ള ആളുകളായിട്ട് സന്ധിക്കല്ലേ നിൽക്കുള്ളൂ, സന്ധി ചെയ്യല്ലേ ഉള്ളൂ. ശേഷി കുറഞ്ഞ ആളുകളെല്ലാമേ ചെയ്യാൻ എളുപ്പമാണല്ലോ. അത് ഈ കാര്യത്തിലല്ല, ഏത് കാര്യത്തിലും അങ്ങനെ തന്നെ. തുല്യശക്തികൾ തമ്മിൽ സമരസപ്പെടുള്ളൂ എപ്പോഴും.
ആക്രമണം ശക്തി കുറഞ്ഞ ഭാഗത്തേക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാട്ടിലെ ഒരു നീതിയാണ് ഇപ്പോൾ നാട്ടിൽ നടപ്പാക്കുന്നത്. കാട്ടിലെ നീതി എന്താ? ശക്തി കൂടിയ മൃഗം ശക്തി കുറഞ്ഞ മൃഗത്തിൻ്റെ മേൽ ചാടി വീണിട്ട് അതിനെ ഇരയാക്കുകയാണ്, ഭക്ഷിക്കാൻ വേണ്ടിയുള്ള ഇരയാക്കുക എന്ന രൂപത്തിലൊക്കെ നമ്മുടെ കേരളത്തിലാകുമ്പോൾ സാക്ഷര കേരളത്തിന് അത് നന്നാവില്ലല്ലോ. അങ്ങനത്തെ ഒരു പ്രവണത. ഹൈറിച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയിപ്പോൾ പിന്നെ സംതിങ് റോങ് തന്നെ ആയി എന്ന് കൂട്ടുക, അതിനൊരവസരം വേണ്ടേ? അതിനൊരവസരം കൊടുക്കണ്ടേ? അപ്പോൾ അതൊന്നും എന്താ മുഖവിലയ്ക്ക് എടുക്കാത്തത്? ഹൈറിച്ച് കമ്പനിയുടെ അടുത്ത് ഇനിയിപ്പോൾ തെറ്റ് പറ്റിയെന്നിരിക്കട്ടെ, അവരത് തിരുത്താൻ ഉള്ള സാവകാശം ചോദിക്കണ്ടായില്ലേ? അപ്പോൾ തീർച്ചയായും അതിനുള്ളൊരു അവസരം നൽകാമായിരുന്നില്ലേ? അത് നമ്മളാരും കൊടുക്കാഞ്ഞത് എന്തേ? സാധാരണക്കാരനടക്കം അതൊരു ഷെയർ ഹോൾഡേഴ്സായിരുന്നു. അപ്പോൾ അവർക്ക് സാധനങ്ങൾ വാങ്ങുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിരുന്നത്. ചെറിയൊരു മുതൽ മുടക്കിൽ ഓരോ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും അവർക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടിയിരുന്നു. അത്ര ലളിതമായൊരു വ്യവസ്ഥിതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ്. അത്ര ദീർഘവീക്ഷണത്തിലാണ്. 100 രൂപയുടെ സാധനത്തിൻ്റെ മുകളിലടക്കം നമുക്ക് ലാഭം കിട്ടിയിരുന്നെന്നാണ് അറിയാൻ സാധിച്ചത്. ഹൈറിച്ചിൻ്റെ വീഡിയോ കാണുമ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളെന്ന് പറയുന്ന ആളുകൾ ഏത് രൂപത്തിലാണ് ഹൈറിച്ചിനെ നോക്കിക്കാണുന്നത്? അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ പിന്നെ അറിഞ്ഞും കേട്ടും കണ്ടും മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളെന്ന് പറയുന്ന സഹോദരങ്ങൾ ഏത് രൂപത്തിലാണ് ഹൈറിച്ചിനെ നോക്കിക്കാണുന്നത്, ഏത് ആംഗിളിലൂടെയാണ് വീക്ഷിക്കുന്നത്, അത് നമുക്ക് മനസ്സിലാവുന്നില്ല. സാധാരണക്കാരടക്കം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ടായി. അപ്പോൾ അവർക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിലൊന്നും ഉൾപ്പെടാത്ത ആളുകൾ ധാരാളം വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ അഭിപ്രായം പറയുന്ന ആളുകൾ ഏത് ആംഗിളിലാണ് ഇതിനെ വീക്ഷിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. sawhridha media പറയണത് പറഞ്ഞാൽ കണ്ടും കേട്ടും മനസ്സിലാക്കിയും കൊണ്ടാണ് ഓരോ കാര്യങ്ങളും പറയാറുള്ളൂ. സാങ്കല്പികമായിട്ട് കാര്യങ്ങൾ പറയാറില്ല. എല്ലാവർക്കും നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.